നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുള്ളായ ഒരു വീഡിയോ ആണ്. അതായത് മിറർ നോക്കി എങ്ങനെ ഒരു എളുപ്പത്തിൽ ഒരു എച്ചെടുക്കാൻ പഠിക്കാം എന്നതിനെ പറ്റിയാണ്. ഈ ഒരു സിമ്പിൾ ട്രിക്ക് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിച്ചെടുത്താൽ നിങ്ങൾക്ക് ലൈസൻസ് കിട്ടുമ്പോൾ തന്നെ പേടി കൂടാതെ തന്നെ നിങ്ങൾക്കൊരു വാഹനം ഓടിക്കാൻ കഴിയുന്നതാണ്. നമ്മുടെ ഗണേഷ് കുമാർ സാർ പറയുന്നത് പോലെ വെറുതെ ഒരു റോഡിലൂടെ മാത്രം ഓടിച്ചുകൊണ്ട് ഒരാൾക്ക് ലൈസൻസ് കൊടുക്കാൻ പാടില്ല. ഈ ഒരു ട്രിക്കുകൾ കാര്യങ്ങൾ, കാരണം നമ്മുടെ മിററിൽ എത്രത്തോളം നമ്മുടെ കണ്ണുകൾ ഇരിക്കുന്നു അത്രത്തോളം നമുക്ക് കോൺഫിഡൻസ് ആയെന്നാണ് അർത്ഥം. കാരണം മിററിലേക്ക് കണ്ണ് പോകാത്ത ഒരാൾക്ക് ഒരു ഒരിക്കലും എന്ത് ചെയ്തില്ല, ഒരു വാഹനം ഓടിക്കാൻ കോൺഫിഡൻസ് കിട്ടില്ല. കാരണം നിങ്ങൾക്ക് പേടിയുണ്ടാവും. നിങ്ങൾക്കൊരു വാഹനം ഓടിക്കാൻ പേടിയാണോ? നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടായിട്ട് നിങ്ങൾ വാഹനം ഓടിക്കാതിരിക്കുന്നവരാണോ? നിങ്ങൾക്ക് ആ പേടി വരാനുള്ള കാരണം നിങ്ങളുടെ കണ്ണ് മിററിലേക്ക് പോകുന്നില്ല. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ പേടികൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു മിററിൽ നോക്കി ഒരു എച്ചെടുക്കാൻ പഠിച്ചാൽ, ഈ ഒരു ട്രിക്കുകളും കാര്യങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈസൻസ് കിട്ടുമ്പോൾ തന്നെ എന്ത് ചെയ്യാം, നിങ്ങൾക്കൊരു വാഹനം ഓടിക്കാം. കാരണം ഒരു വാഹനം ഓടിക്കുമ്പോൾ ഏറ്റവും പ്രയാസകരമായ കാര്യമാണ് ഒന്ന് റിവേഴ്സ് എടുക്കുക, ഒന്ന് കയറ്റത്തോട് എടുക്കുക. നമ്മുടെ ഗണേഷ് കുമാർ സാർ കൊണ്ടുവന്ന എല്ലാ കാര്യങ്ങളും ആ ഒരു കാര്യങ്ങൾ മാത്രം, അല്ലാതെ വെറുതെ നമ്മൾ റോഡിൽ കൂടെ മാത്രം ഓടിച്ചുകൊണ്ട് ഒരു ഡ്രൈവർ ആകാനോ ഒരു വണ്ടി ഓടിക്കാനോ നമുക്ക് കഴിയില്ല. കാരണം വെറുതെ ഒരു റോഡിൽ കൂടെ ഓടിക്കാനോ, പ്രത്യേകിച്ചും ഈ ലൈസൻസ് ഉള്ളവരോട് ചോദിച്ചാൽ തന്നെ ആ എനിക്ക് റോഡിൽ കൂടെ ഓടിക്കുമ്പോൾ വലിയ പ്രയാസമായിട്ട് തോന്നുന്നില്ല എന്നൊക്കെ പലരും പറയാറുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ആ മിററിൽ നോക്കിയെടുക്കാനാണെങ്കിൽ റിവേഴ്സ് എന്ന് പറയുമ്പോഴേ നമുക്ക് ഓപ്പോസിറ്റ് എന്നാണ് അർത്ഥം. അപ്പം നമ്മുടെ മിററിലേക്ക് നമുക്ക് എത്രയും കണ്ണ് പോകുന്നതോ ആ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കിട്ടിയാൽ, അതുപോലെ തന്നെ ക്ലച്ചിൻ്റെ കൺട്രോളുകൾ, ഈ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കറക്റ്റായിട്ട് മെയിനായിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ കയറ്റുന്ന എടുക്കാനും. അപ്പം നമുക്കൊരു മിററിൽ നോക്കി എങ്ങനെ ഒരു എച്ച് എളുപ്പത്തിൽ എടുക്കാൻ പഠിക്കാം എന്നതിനെ പറ്റി ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്കും കറക്റ്റായിട്ട് ഒരു മിററിൽ നോക്കി ഒരു എച്ച് എടുക്കാൻ അറിയില്ല, അതുപോലെ തന്നെ നിങ്ങളും ഫെയിൽ ആയവരാണ്, ലൈസൻസ് എടുക്കാൻ വേണ്ടി പോയി. അപ്പം ഈ ഒരു ട്രിക്ക് കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് എച്ചും പാസ്സാകാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് എവിടെയും റിവേഴ്സ് എടുക്കാനും പറ്റും. കാരണം ഒരു വേദത്തിൽ അടങ്ങിയിരിക്കുന്നതും ഒരു ഖുറാനിൽ അടങ്ങിയിരിക്കുന്നതും ഒരു ബൈബിളിൽ അടങ്ങിയിരിക്കുന്ന മൊത്തം ഒരു മിററിൽ നോക്കി ഒരു എച്ച് എടുക്കുന്നതിനകത്തുണ്ട്. അല്ലാതെ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ പോയി കാണിച്ചെന്ന ആ ഒരു എച്ച് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരിടത്ത് ഒരു റിവേഴ്സ് എടുക്കാനോ നമുക്ക് സാധിക്കില്ല. എന്നാൽ ഒരു മിററിൽ നോക്കി ഒരു എച്ച് എടുക്കാൻ പഠിച്ചാൽ നമുക്ക് എവിടെയും എന്ത് ചെയ്യാം, ഒരു വാഹനം പാർക്ക് ചെയ്യാനാണെങ്കിലും റിവേഴ്സ് എടുക്കാനാണ് എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. കാരണം നമ്മൾ വാഹനം മുൻപോട്ട് ഓടിക്കുന്നുണ്ട്, അതുപോലെ തന്നെ റിവേഴ്സും എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ റൈറ്റ് സൈഡിലെ നമ്മൾ മിററിൽ നോക്കി ബാക്കി എടുക്കുന്നുണ്ട്. ആ റൈറ്റ് സൈഡിലെ മിററിൽ നോക്കി ആ മൂല വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, റൈറ്റ് സൈഡിലേക്ക് ഫുൾ ഒടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ റൈറ്റ് സൈഡിലേക്ക് ഫുൾ ഒടിച്ച വണ്ടി നമ്മൾ നേരെയാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ കണ്ണ് ലെഫ്റ്റ് സൈഡിലേക്ക് വരുന്നുണ്ട്, ആ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കി നമ്മൾ ഫുൾ ഒടിയുന്നുണ്ട്. അതുപോലെ തന്നെ ആ ലെഫ്റ്റ് സൈഡിലേക്ക് ഒടിഞ്ഞ് നമ്മൾ സ്ട്രെയിറ്റ് ആക്കുന്നുണ്ട്. വാഹനം അപ്പം മുൻപോട്ടും പോകുന്നുണ്ട്, റിവേഴ്സും വരുന്നുണ്ട്. ഇടത്ത് സൈഡിലെ മിററിൽ നോക്കുന്നുണ്ട്, വല സൈഡിലെ മിററിൽ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ റൈറ്റിലോട്ടും ഫുൾ ഒടിയുന്നുണ്ട്, നേരെയാക്കുന്നുണ്ട്. ലെഫ്റ്റിലേക്കും ഫുൾ ഒടിയുന്നുണ്ട്, നേരെയാക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഇല്ലാത്ത എന്ത് മാത്രമേ ഉള്ളൂ, സ്പീഡ് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് ഡ്രൈവിങ്ങിനകത്ത് ബാധകമല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എവിടെ എന്ത് ചെയ്യാം, പേടിക്കാതെ ഒരു വാഹനം നമുക്ക് ഒരു റിവേഴ്സ് എടുക്കാനായാലും പാർക്ക് ചെയ്യാനായാലും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ളവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ കൊടുക്കുക. കാരണം ലൈസൻസ് എടുക്കേണ്ടവരുണ്ട്, അതുപോലെ തന്നെ ലൈസൻസ് എടുത്തിട്ടും വാഹനം ഓടിക്കാത്തവരുണ്ട്, അതുപോലെ തന്നെ ഓടിക്കുന്നവർക്കും റിവേഴ്സ് എടുക്കാൻ പ്രയാസമുള്ളവരുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട് അവർക്കും യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ അവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിങ് ആകുന്നുള്ളൂ, അവർക്കും യൂസ്ഫുൾ ആകും, ഉപകാരമാകുന്നെങ്കിൽ ഒന്ന് ഉപകാരമായിക്കോട്ടെ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഇവിടുന്ന് ഒരു വാഹനമായിട്ട് നമ്മൾ മുന്നോട്ട് നേരെ പോകുന്നു. നമ്മൾ മുന്നോട്ട് പോയേച്ച് നമ്മൾ അവിടെ നമ്മൾ ഇങ്ങനെ വന്ന് ദാ ഇങ്ങോട്ട് വന്ന് ഇങ്ങനെ വന്നിട്ട് നമ്മൾ നേരെ സ്ട്രൈറ്റ് മുന്നോട്ട് പോയി അവിടുന്ന് നേരെ തിരിഞ്ഞ് നമ്മൾ ദാ ഇങ്ങോട്ട് വന്ന് ദാ ഇവിടെ വന്ന് ഇവിടെയാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുമ്പോഴാണ് H പൂർത്തിയാകുന്നത്. അപ്പം നമ്മൾ ആദ്യം മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഈ നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ഈ സെൻറ്ററിൽ കൂടെ തന്നെ നേരെ സ്ട്രൈറ്റ് മുന്നേ പോവുക. അപ്പം നമ്മൾ ഈ സ്ട്രൈറ്റ് ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു തൂണിനും ആ ഫ്രണ്ടിലത്തെ തൂണിനും അത് സെൻട്രലായിട്ട് എന്ത് ചെയ്യരുത്, വാഹനം നിർത്തരുത്. നമ്മളെന്ത് ചെയ്യണം, നേരെ മുന്നോട്ട് തന്നെ പോയിട്ട് ഏറ്റവും ലാസ്റ്റിലത്തെ ആ കുറ്റിയുടെ ആ ഏറ്റവും ലാസ്റ്റിലത്തെ കുറ്റിയുടെ അവിടെ പകുതിയെങ്കിലും വണ്ടി ഇറക്കി നിർത്തുക. ഇറക്കി നിർത്തിയിട്ട് നമ്മൾ റൈറ്റ് സൈഡിലെ മിററിൽ നോക്കുമ്പോൾ ദാണ്ട് ഈ ഒരു മൂലയ്ക്ക് ദാണ്ട് ഇത് കാണണം. അല്ലാതെ നമ്മൾ ഈ സെൻട്രൽ, അതായത് ഈ ഒരു കുറ്റിക്കും ആ ഒരു കുറ്റിക്കും സെൻട്രലാണ് വണ്ടി നിർത്തുന്നതെങ്കിൽ നമ്മൾ മിററിൽ നോക്കുമ്പം ദാ ഈ ഒരു കുറ്റിയായിരിക്കും നമുക്ക് ആ മിററിൽ കാണുന്നത്. അപ്പം നമുക്കൊരു കാരണവശാലും അങ്ങനെ നിർത്തരുത്. നമ്മൾ ഏറ്റവും ഫ്രണ്ടിലേക്ക് പോയി ആ ഫ്രണ്ടിലത്തെ കുറ്റിയുടെയും പകുതിക്ക് വണ്ടി പുറത്തേക്ക് ഇറക്കിയാലും എന്ത് ചെയ്തോളൂ, നമുക്ക് ഇങ്ങോട്ടാണ് തിരിയേണ്ടത്. നമുക്ക് ഇങ്ങോട്ട് തിരിയണമെങ്കിൽ ആ മിററിൽ കാണുമ്പോൾ നമുക്ക് ഈ ഒരു കുറ്റി കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ പകുതിയെങ്കിലും വണ്ടി ആ കുറ്റിയുടെ പുറത്തിറങ്ങിയാൽ എന്തുള്ളൂ, ഈ ഒരു കുറ്റി കാണുള്ളൂ. നമ്മൾ നേരെ അവിടുന്ന് നേരെ ആ റൈറ്റ് സൈഡിലെ മിററിൽ നോക്കി എന്ത് ചെയ്യുന്നു, ഈ സൈഡ് ചേർത്ത് തന്നെ ബാക്കിലേക്ക് വരുന്നു. നമ്മുടെ ഈ ഒരു ആ കുറ്റിയായിട്ട് നമ്മുടെ ബാക്കിലെ വീല് ചേർന്ന് വരുമ്പോൾ ആ ഒരു ചേർന്ന് വന്നു നമ്മുടെ ആ മൂലയാകുമ്പോൾ നമ്മുടെ ബാക്കിലെ വീല് ആ മൂലയാകുമ്പോൾ എന്ത് ചെയ്യുക, ഫുള്ള് നമ്മൾ റൈറ്റിലേക്ക് തിരിക്കുക. കാരണം നമ്മൾ റൈറ്റ് സൈഡിലെ മിററിൽ നോക്കിയാണ് വരുന്നത്. അപ്പം നമുക്ക് റൈറ്റിലോട്ടാണ് പോകേണ്ടത്. അപ്പം നമ്മുടെ പണി കഴിയുന്നതും ആ റൈറ്റിലേക്ക് ഫുള്ള് ഓടിച്ചാലേ എന്ത് ചെയ്യത്തുള്ളൂ, നമ്മുടെ ആ ഭാഗത്തെ പണി കഴിയത്തുള്ളൂ. നമ്മൾ ഫുള്ള് റൈറ്റിലേക്ക് ഓടിച്ചു, നമ്മൾ ബാക്കിലേക്ക് കയറി. ഈ ബാക്കിലേക്ക് കയറിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ അവിടുന്ന് ആ ബാക്കിലേക്ക് കയറിയിട്ട് നമ്മൾ ആ നമ്മുടെ വണ്ടി നമ്മളിങ്ങനെ ക്രോസ് ആകും. അതായത് ഇങ്ങനെ ക്രോസ് ആയി കഴിയുമ്പോൾ നമുക്ക് ആ മിറർ മാറി ലെഫ്റ്റ് സൈഡിലെ മിററിലേക്ക് വരിക. ലെഫ്റ്റ് സൈഡിലെ മിററിലേക്ക് വരുന്നിട്ട് നമ്മൾ ബാക്കിലേക്ക് നോക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിലെ മിററിൽ നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു കുറ്റിക്കും ഈ ഒരു കുറ്റിക്കും ഇടയ്ക്കായിരിക്കും നമ്മുടെ ബാ വണ്ടിയുടെ ബാക്ക് സൈഡ് കിടക്കുക. അപ്പം നമ്മൾ ആ ഒരു ഒടിവിന് തന്നെ ഈ ഒടിവിനെ ആ റൈറ്റിലെ ഒടിവിനെ തന്നെ ബാക്കിലേക്ക് തന്നെ എടുക്കുമ്പം നമുക്ക് ആ ലെഫ്റ്റ് സൈഡിലെ മിററിൽ നിന്നുകൊണ്ട് ആ ഒരു കുറ്റി കാണും. ആ ലെഫ്റ്റ് സൈഡിലെ കുറ്റിയാണ് ഇങ്ങനെ ഒടിഞ്ഞ് കയറി വരുമ്പോൾ ആ ലെഫ്റ്റ് സൈഡിലെ കുറ്റി കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, വീല് നമ്മൾ നേരെയാക്കുക. നമ്മൾ നേരെയാക്കിക്കൊണ്ട് എന്ത് ചെയ്യുക, ആ മൂല വരെയും നമ്മൾ ബാക്കിലേക്ക് ചേർന്ന് തന്നെ ബാക്കിലേക്ക് പോവുക. നമ്മുടെ ബാക്കിലെ ലെഫ്റ്റ് സൈഡിലെ ബാക്കിലെ വീല് ആ ചേർന്ന് ആ മൂലയിലെത്തുമ്പോൾ എന്ത് ചെയ്യുക, ഫുള്ള് നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടതുകൊണ്ട് നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് തന്നെ ഓടിക്കുക. ആ ലെഫ്റ്റ് സൈഡിലേക്ക് തന്നെ ഓടിച്ചിട്ട് നമ്മുടെ ആ മിററിനകത്ത് കാൽ ഭാഗം നമ്മുടെ ആ ലാസ്റ്റിലത്തെ കുറ്റി കാണത്തക്ക പോലെ ആ എന്ത് ചെയ്യുക, നമ്മൾ കാണുമ്പോഴേ നമ്മൾ നിർത്തി കഴിഞ്ഞാൽ വണ്ടി തന്നെ ഇങ്ങനെ ചരിഞ്ഞ് അങ്ങോട്ട് പോകും. നമുക്ക് ആ കാൽ ഭാഗം വരെ നമ്മുടെ മിററിനകത്ത് കാൽ ഭാഗം വരെ എന്ത് ചെയ്യുക, നമ്മൾ ബാക്കിലേക്ക് പോവുക. നേരെ ആ ബാക്കിലേക്ക് കാൽ ഭാഗമായി കഴിയുമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ സ്ട്രെയിറ്റ് ആക്കി കൊടുത്താൽ കറക്റ്റായിട്ട് സെൻറ്ററിൽ തന്നെ എന്ത് ചെയ്യും, കറക്റ്റായിട്ട് വാഹനം ആ സെൻറ്ററിൽ തന്നെ വന്ന് കിടക്കുന്നതായിരിക്കും. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ അവിടെ ചെന്നതിന് ശേഷം നമ്മൾ നേരെ മുൻപോട്ടാണ് പോകേണ്ടത്. കണ്ടില്ലേ, നമ്മൾ സ്ട്രെയിറ്റ് മുന്നോട്ടാണ് പോകേണ്ടത്. അപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഇവിടുന്ന് സെൻറ്ററിൽ കൂടെ തന്നെ എന്ത് ചെയ്യുക, നേരെ സ്ട്രെയിറ്റ് മുന്നോട്ട് പോവുക. മുന്നോട്ട് പോയിട്ട് നമ്മൾ ആ കുറ്റിയുടെ ഏറ്റവും ലാസ്റ്റത്തെ കുറ്റിയുടെ സെൻട്രലായിട്ടെങ്കിലും, അതായത് ആ ഏറ്റവും ഫ്രണ്ടിലായിട്ട് തന്നെ എന്ത് ചെയ്യുക, ആ കുറ്റിയുടെ വെളിയിലായിട്ട് വണ്ടി ഇറക്കുക. ആ കുറ്റിയുടെ വെളിയിലേക്ക് വണ്ടി ഇറക്കിയതിന് ശേഷം നമ്മുടെ ലെഫ്റ്റ് സൈഡിലെ മിററിൽ നോക്കുക. ലെഫ്റ്റ് സൈഡിലെ മിററിൽ നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു കുറ്റി കാണും. കാരണം നമുക്ക് ഇവിടുന്ന് ഇങ്ങനെയാണ് ഒടിഞ്ഞു പോകേണ്ടത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ കുറ്റിയുടെ അതിൻ്റെ കുറ്റിയുടെ സെൻട്രലാണ് വണ്ടി കിടക്കുന്നതെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഏതാണ്ട് ഈ ഒരു കുറ്റിയായിരിക്കും കാണുക. അപ്പോൾ നമുക്ക് ഇവിടുന്ന് തിരിയേണ്ടതായതുകൊണ്ട് നമുക്ക് മുന്നോട്ട് എന്ത് ചെയ്യണം, ആ കുറ്റിയുടെ പുറത്ത് വണ്ടി ഇറക്കണം. പുറത്തിറക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു സൈഡ് തന്നെ ചേർത്ത് തന്നെ നമ്മൾ സ്ട്രൈറ്റ് തന്നെ ഈ മൂല വരെ വരിക. ഏത് മിററിൽ നോക്കി? ലെഫ്റ്റ് സൈഡിലെ മിറർ നോക്കി, കാരണം നമുക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പോൾ ലെഫ്റ്റ് സൈഡിലെ മിറർ നോക്കി ഈ ഒരു സൈഡ് തന്നെ ചേർത്ത് വരിക. ഇവിടെ മൂല ആ ബാക്കിലെ വീലാകുമ്പോൾ എന്ത് ചെയ്യുക, ഫുള്ള് നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിക്കുക. ഫുള്ള് നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിക്കുമ്പോൾ ഇത് കണ്ടില്ലേ, അവിടുന്ന് വന്നു ആ ഫുള്ള് ലെഫ്റ്റിലേക്ക് തിരിച്ചിട്ട് നമ്മൾ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു കുറ്റി കാണണം. കണ്ടില്ലേ, ഈ ഒരു കുറ്റി കാണണം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ഒടിഞ്ഞ് കയറി വന്നിട്ട് ഫുള്ള് ഒടിഞ്ഞു. നമുക്ക് ഈ ക്രോസ് കഴിയുമ്പോഴത്തേന് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡിലെ മിററിൽ നമ്മൾ റൈറ്റ് സൈഡിലെ മിററിലേക്ക് കണ്ണു കൊണ്ടുപോവുക. അപ്പോൾ ഒടിഞ്ഞ് കയറി വരുമ്പോൾ നമുക്ക് ഈ ആ മിറർ റൈറ്റ് സൈഡിലെ മിററിൽ ഈ ഒരു കുറ്റി കാണുമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ സ്ട്രെയിറ്റ് ആക്കുക വീല്. സ്ട്രെയിറ്റ് ആക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നേരെ അവിടെ നിന്ന് തന്നെ സ്ട്രെയിറ്റ് ഈ ഒരു കുറ്റിയോട് ചേർന്ന് തന്നെ വരിക. വന്നതിന് ശേഷം ഈ ഒരു മൂലയിലെത്തുമ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പോൾ നമ്മൾ ആ നോക്കുന്ന മിറർ ഏതാ, റൈറ്റ് സൈഡിലെ മിററാണ്. അപ്പോൾ ഫുള്ള് എന്ത് ചെയ്യുക, റൈറ്റിലേക്ക് ഓടിക്കുക. റൈറ്റിലേക്ക് ഓടിച്ചതിന് ശേഷം എന്ത് ചെയ്യണം, നമുക്ക് ആ ആ മിററിനകത്ത്, അതായത് റൈറ്റ് സൈഡിലെ മിററിനകത്ത് ആ അറ്റത്തല്ല ഒരു കാൽ ഭാഗമാകുമ്പോൾ എന്ത് ചെയ്യുക, കാൽ ഭാഗം നമുക്ക് ഈ ഒരു കുറ്റി കാണും. അതായത് നമുക്ക് ലാസ്റ്റത്തെ കുറ്റി ഇതാണ്. അപ്പോൾ ഈ ലാസ്റ്റത്തെ കുറ്റി ആ ഒരു കാൽ ഭാഗം എന്ത് ചെയ്യുക, സ്ട്രൈറ്റ് ആക്കുക. സ്ട്രൈറ്റ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് സെൻറ്ററിൽ തന്നെ കറക്റ്റായിട്ട് ഈ വാഹനം കൊണ്ട് നമുക്ക് നിർത്താൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടി. പക്ഷേ തനിയെ എടുക്കാനൊരു പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിൻ്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എൻ്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരുടെ പ്രാക്ടീസിന് പോയി, എനിക്കൊരു കോൺഫിഡൻസ് എടുത്താൽ എന്നോട് പറ്റില്ല. അതുപോലെ മടിച്ചിരിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ വീട്ടുകാരെ മടിപ്പിക്കുന്നവരുണ്ട്, നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ പറ്റുന്നില്ല, അപ്പം നിന്നെ കൊണ്ട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുമുണ്ട്. അപ്പം ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിലൊരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. എൻ്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതേണ്ട, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. അതായത് നമ്മൾ നേരെ സ്ട്രൈറ്റ് മുന്നോട്ട് പോകുന്നു. നമ്മൾ റൈറ്റ് സൈഡിലെ മിറർ നോക്കി ചേർന്ന് ആ റൈറ്റ് സൈഡിലെ മൂല നോക്കി വന്നിട്ട് ആ റൈറ്റ് സൈഡ് മൂല എത്തിക്കഴിയുമ്പോൾ എന്ത് ചെയ്യുക, ഫുള്ള് റൈറ്റ് ഓടിക്കുക. റൈറ്റ് ഓടിച്ചിട്ട് ആ ഒടിവിനെ തന്നെ നമ്മൾ നേരെ ബാക്കിലേക്ക് കയറുന്നു. അപ്പോൾ ഈ ഒരു രണ്ട് ബോക്സിനകത്ത്, ഇതൊരു ബോക്സ്, ഇതൊരു ബോക്സ്, അതൊരു ബോക്സ്. അപ്പോൾ ഈ രണ്ട് ബോക്സിനകത്ത് നമ്മുടെ വണ്ടി എന്ത് ചെയ്യും, ക്രോസ് ആയിട്ട് കിടക്കും. ആ ക്രോസ് ആയിട്ട് കിടക്കും നമ്മുടെ മിറർ മാറുന്നു. നമ്മുടെ ലെഫ്റ്റ് സൈഡിലെ മിറർ നോക്കി ആ ഒടിവിനെ തന്നെ, ആ റൈറ്റിലെ ഒടിവിനെ തന്നെ ബാക്കിലേക്ക് വരുന്നു. ബാക്കിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് ആ ഒരു കുറ്റി കാണുമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ സ്ട്രെയിറ്റ് ആക്കുക. ആ സ്ട്രെയിറ്റ് ആക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, നേരെ ആ മൂല വരെ ബാക്കിലേക്ക് പോവുക.
അവിടുന്ന് മൂല ചെന്നിട്ട് ഫുള്ള് നമ്മൾ ലെഫ്റ്റിലേക്ക് ഓടിക്കുന്നു. എന്നിട്ട് നമ്മൾ ബാക്കിൽ ആ ലാസ്റ്റ് കുറ്റി നമ്മുടെ മിററിനകത്ത് കാൽഭാഗം കാണുമ്പോൾ എന്ത് ചെയ്യുക, വീല് സ്ട്രെയിറ്റ് ആക്കുക. സ്ട്രെയിറ്റ് ആക്കി നേരെ നമ്മൾ സ്ട്രെയിറ്റ് തന്നെ നേരെ ബാക്കിലേക്ക് പോവുക. അവിടെ നിന്ന് നമ്മൾ നേരെ സ്ട്രെയിറ്റ് മുന്നോട്ട് വരുന്നു. ലെഫ്റ്റ് സൈഡിലെ മിററിൽ നോക്കി ബാക്കിലേക്ക് എടുക്കുന്നു. ആ മൂല വരുമ്പോൾ അത് ആ ആ മിററിൽ നോക്കിക്കൊണ്ട് തന്നെ വന്നിട്ട് ആ മൂല വരുമ്പോൾ എന്ത് ചെയ്യുന്നു, ഫുള്ള് നമ്മൾ ലെഫ്റ്റിലേക്ക് ഓടിക്കുന്നു. ലെഫ്റ്റിലേക്ക് ഓടിച്ചതിന് ശേഷം നമ്മൾ ബാക്കിലേക്ക് വന്നിട്ട് നമുക്ക് ആ മൂലയോട് ആ കുറ്റി കാണുന്നിടം വരെ ബാക്കിലേക്ക് ആ ഒടിവിന് തന്നെ ആ ലെഫ്റ്റിലെ ഒടിവിന് തന്നെ ബാക്കിലേക്ക് വരുന്നു. അത് കണ്ടതിന് ശേഷം സ്ട്രെയിറ്റ് ആക്കുന്നു. സ്ട്രെയിറ്റ് നമ്മൾ ആ മൂലയോട് ആ കുറ്റിയോട് ചേർന്ന് തന്നെ പോകുന്നു. ആ മൂലയിലെത്തുമ്പോൾ എന്ത് ചെയ്യുന്നു, ഫുള്ള് നമ്മൾ റൈറ്റിലേക്ക് ഓടിക്കുന്നു. റൈറ്റിലേക്ക് ഓടിച്ചതിന് ശേഷം നമ്മൾ നേരെ ആ ഒരു കുറ്റി ലാസ്റ്റിലത്തെ ആ കുറ്റി കാൽഭാഗം മിററിൽ കാണുന്നിടം വരെ എന്ത് ചെയ്യുക, ബാക്കിലേക്ക് പോകുന്നു. കാൽഭാഗം കണ്ടതിന് ശേഷം സ്ട്രെയിറ്റ് ആക്കുന്നു, നേരെ ബാക്കിലേക്ക് പോകുന്നു. കറക്റ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു H കമ്പിയെ പോലെ മുട്ടാതെ നമുക്ക് കറക്റ്റായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഒരു H എടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.